സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ കേന്ദ്ര സർക്കാരും കേരളവും നടത്തിയ ചർച്ച പരാജയം. 19,351 കോടി കൂടി കടമെടുക്കാനുള്ള സംസ്ഥാനത്തിന്റെ അഭ്യർത്ഥന കേന്ദ്രം തള്ളി. കേരളത്തിന് അവകാശപ്പെട്ട 13,608 കോടി മാത്രമേ അനുവദിക്കാൻ കഴിയൂ എന്ന് കേന്ദ്രം നിലപാട് സ്വീകരിച്ചു.
സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കേന്ദ്ര സർക്കാരും കേരളവും നടത്തിയ ചർച്ചയിൽ കടമെടുപ്പ് പരിധിക്ക് ഉള്ളിൽ നിന്ന് താൽക്കാലികമായി കൂടുതൽ പണം എടുക്കാനുള്ള അനുവാദമാണ് സംസ്ഥാനം തേടിയത്. കേരളത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കേന്ദ്രം തയ്യാറായില്ല. കേരളം ആവശ്യപ്പെട്ട അധിക വായ്പയായ 19,351 കോടി അനുവദിക്കാനാകില്ലെന്ന് കേന്ദ്രം നിലപാട് വ്യക്തമാക്കി. സുപ്രീം കോടതിയിൽ ധാരണയായ 13,608 കോടി നൽകാനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്നും കേന്ദ്രം അറിയിച്ചു.
നമ്മൾ മുന്നോട്ട് വെച്ച അഭ്യർത്ഥന ധനകാര്യ വകുപ്പിൻ്റെ സെക്രട്ടറി പരിശോധിച്ചു. പക്ഷേ അതിനോട് യോജിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. പുതിയതായിട്ടുള്ള അഭ്യർത്ഥന സ്വീകരിക്കാൻ തയ്യാറല്ല എന്നൊരു നിലപാടാണ് അറിയിച്ചത്.
അധികമായി കടമെടുക്കാനുള്ള അനുമതി നൽകിയാൽ മറ്റ് സംസ്ഥാനങ്ങളും സമാനമായ രീതിയിൽ നിയമ പോരാട്ടവുമായി മുമ്പോട്ട് വരുമെന്ന ആശങ്കയും കേന്ദ്ര സർക്കാരിനുണ്ട്. കേന്ദ്ര ധനമന്ത്രാലയത്തിൽ നടന്ന ചർച്ചയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് ചീഫ് സെക്രട്ടറി വി വേണു, മുഖ്യമന്ത്രിയുടെ chief principal secretary KM Abraham, ധനകാര്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി രവീന്ദ്രകുമാർ അഗർവാൾ എന്നിവർ പങ്കെടുത്തു. Reporter, Delhi.